ഇപ്പോൾ കുഞ്ഞിക്കൂനൻ Dileep ചെയ്തിട്ടുണ്ടെങ്കിൽ Mohanlal അത് ചെയ്യും.
ചാന്ത്‌പൊട്ട് ചെയ്യാൻ പറ്റുമോ?
ചാന്ത്‌പൊട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ചെയ്യും, Mohanlal ചെയ്യും. Mammootty ചെയ്യാൻ പറ്റുക അത് ഡൗട്ടാണെന്നേ ഞാൻ പറയുള്ളൂ. പക്ഷേ Mohanlal ചെയ്യും. പുതിയ തലമുറയിൽ അങ്ങനെ വലിയ ബന്ധങ്ങൾ സൂക്ഷിക്കാൻ നമ്മൾ അഭിനയിക്കുക, വരിക, പോവുക. പക്ഷേ ഇവനുണ്ട് jayasurya.
ഉം.
jayasuryaയുടെ കൂടെ ഇപ്പം പിന്നെ എന്താ jayasuryaയും മഞ്ജു വാര്യരും കൂടെ എന്താ മേരി ആവാസനോ അതിലഭിനയിച്ചിട്ടുണ്ട്.
ഉം, ഉം.
പക്ഷേ jayasurya ഈ കണ്ട എല്ലാവരെക്കാളും ഏറ്റവും അടുപ്പം, സ്നേഹം, ബന്ധം, അമ്മ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സ്നേഹം. അത് നല്ല കുട്ടിയാണ്, നല്ല കുട്ടിയാണ്, പറയാതെ വയ്യ. ഒരു ജാടയില്ല, ഒന്നുമില്ല. വന്നു കഴിഞ്ഞാൽ രാവിലെ പത്ത് പതിനാല് ദിവസം ഒരുമിച്ചുണ്ടായിരുന്നു. രാവിലെ വന്നാൽ നമ്മളൊരു അമ്മയോട്, നമ്മളൊരു മക്കൾ, നമ്മളെ സ്വന്തം മക്കളെ എങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുക, അതുപോലെ വന്നു കഴിഞ്ഞാൽ ഒന്നിങ്ങനെ പിടിച്ച് ഇങ്ങനെയൊക്കെ ആക്കി പോകുമ്പോൾ നമ്മളാരോ ആണ്, നമ്മൾ അവിടെ അവരുടെ കുഞ്ഞമ്മയായിട്ട് അഭിനയിക്കുന്നു എന്ന് മാത്രമല്ല, പക്ഷേ എന്തോ ലോ എത്രയോ കാലം മുമ്പ് ബന്ധമുള്ള പോലെ ഒരമ്മേനെ സ്നേഹിക്കുന്നു.
ഉം.
അപ്പം ഞാൻ തന്നെ സ്വയം മനസ്സിൽ വിചാരിച്ച് ഈ കുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ ഭാഗ്യം ചെയ്തവരാണ്.
ഉം, ഉം.
ഇങ്ങനെയുള്ള മക്കളെയൊക്കെ ഒരു പെറ്റ അമ്മമാർക്കൊക്കെ ഇങ്ങനത്തെ ഒരു, അതായത് സ്നേഹം നമുക്ക് കിട്ടണം.
പ്രകടിപ്പിക്കാൻ അറിയാം അവർക്ക് അല്ലേ? ഉം.
അത് അത് കൊടുക്കുന്നുണ്ട്, അവർ കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ജയൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചായിരുന്നു, വീട്ടിൽ ചെന്നാലും ഇങ്ങനെ തന്നെയാണോ എന്ന്. പറഞ്ഞു ഇതിൻ്റെ ഇരട്ടിയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു കുഞ്ഞുങ്ങളിങ്ങോട്ടോ? അത് പിന്നെ പറയണോ ചേച്ചി എന്ന്. പക്ഷേ ഭാഗ്യം ചെയ്ത അച്ഛനും അമ്മയും തന്നെ അങ്ങനെ തന്നെ വേണം മക്കൾ. എനിക്ക് ജയൻ്റെ അടുത്ത് നിന്ന് മാത്രമാണ് ഇങ്ങനെ കിട്ടിയത്.
ഉം.
ജയൻ എത്ര അതേപോലെ മഞ്ജുവും കേട്ടാ. മഞ്ജുവിൻ്റെ കൂടെ ഞാൻ രണ്ട് പടം ചെയ്തു, പ്രതിപൂവൻ കോഴിയും ചെയ്തു, ഇപ്പോഴും ഇതും ചെയ്തു. പക്ഷേ മഞ്ജു ആ അന്ന് കണ്ട അതേ മഞ്ജു തന്നെ ഇപ്പോഴും, അതുമില്ലാണ്ട് നല്ല സ്നേഹമാണ് മഞ്ജു. അപ്പോൾ വിളിച്ചാൽ ഫോൺ എടുക്കും.
ഫ- ഫസ്റ്റ്
jayaram, Dileep, Mammootty, Mohanlal ഇവരുടെ കൂടെ എല്ലാം അഭിനയിച്ചിട്ടുണ്ട്.
ഉം. അതൊരു രസമുള്ള സെറ്റല്ലായിരുന്നു ബഹളങ്ങളും അല്ലെ? Mammookka വരുമ്പോഴത്തേക്ക് ഒരു
അത് Cinema അതിനൊരു വിലയുള്ള ഇതാണ്.
സെറ്റാ.
Cinema നടി എന്ന് പറയുന്നത് ഉണ്ടാക്കിയെടുത്തൊരു വില തന്നെയാണ്, അത് സത്യമുള്ള കാര്യമാണ്. കൂടാതെ അതിൻ്റെ കൂട്ടത്തിൽ അമ്മയിലെ ഒരു മെമ്പർ എന്ന് പറയുന്നതും അത് വലിയൊരു വിലയാണ്. അവരുടെയൊക്കെ ഒരു എന്താ പറയുക പേരിൽ നമ്മളൊക്കെ നിലനിൽക്കാം. നമുക്ക് ചെറിയ ചെറിയ വേഷങ്ങളാണെങ്കിൽ പോലും ആ ഒരു പേരെന്ന് പറയുന്നത് വലിയൊരു പേരാണ്. ഇത് Mammootty എന്ന് Mohanlal ഒക്കെ പോയി കഴിഞ്ഞാലൊന്നും പിന്നെ അതിന് പകരക്കാരെന്ന് പറഞ്ഞ് വരാൻ ഇപ്പം ജീവിച്ചിരിക്കുന്ന ഒരാളെയും ചിന്തിക്കാൻ പറ്റില്ല. എല്ലാവർക്കും വേറൊരു ലെവലാണ്, എല്ലാവരും ഓരോരുത്തരും ഓരോ ലെവലാണ്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, അഭിനയം എന്ന് പറയുന്നിടത്ത് Mohanlal ഇനെയാണ് എനിക്കിഷ്ടം.
ഉം.
ആ കഴിവെൻ്റെ അപ്പോ ഒരു വല്ലാത്ത കഴിവാണ്,
ഒരു പകർന്നാട്ടം അല്ലേ?
അതൊരു അസാധ്യ കഴിവാണ്, അസാധ്യ കഴിവാണ്. ആ കഴിവൊന്നും ഇപ്പം ആരുമില്ല. ഇനി മകൻ വരുമോ അതൊന്നും നമുക്കറിയത്തില്ല. നമ്മുടെയൊക്കെ പ്രായം കഴിഞ്ഞ് നമ്മളൊക്കെ മരിച്ചു കഴിയുമ്പോൾ ആ കുട്ടികളൊക്കെ അങ്ങനെ വരുമായിരിക്കാം, എനിക്കറിയത്തില്ല. ഇപ്പം ആരുടെ ഇല്ല. Dileep ചെയ്യുന്ന വേഷം എന്ന് പറയുന്നത് ഇപ്പോൾ കുഞ്ഞിക്കൂനൻ Dileep ചെയ്തിട്ടുണ്ടെങ്കിൽ Mohanlal അത് ചെയ്യും.
ചെയ്യും. ചാന്ത്‌പൊട്ട് ചെയ്യാൻ പറ്റുമോ?
ചാന്ത്‌പൊട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ചെയ്യും, Mohanlal ചെയ്യും. Mammootty ചെയ്യാൻ പറ്റുക അത് ഡൗട്ടാണെന്നേ ഞാൻ പറയുള്ളൂ. പക്ഷേ Mohanlal ചെയ്യും. Mohanlal ഇന് ചെയ്യാൻ പറ്റാത്ത ഒന്നുമില്ല. Mohanlal ചെയ്തത് Dileep ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മൊത്തം ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറയില്ല.
ഉം.
Mohanlal എന്തും ചെയ്യും. Mohanlal ഇപ്പോൾ എത്ര മെലിഞ്ഞിട്ടുണ്ട്, അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ ചില്ലറ പണിയൊന്നുമല്ല.
അതൊക്കെ നമ്മൾ അവരെ നമസ്കരിക്കണം. ഡെഡിക്കേഷൻ എന്ന് പറയുന്നിടത്ത് അവരാണ് ഡെഡിക്കേഷൻ.